നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലായി അറുന്നൂറോളം ഭിന്നശേഷി മക്കൾക്ക് സംരക്ഷണം നൽകുന്ന ലൗഷോർ സ്ഥാപനം, അതിന്റെ മുക്കം പന്നിക്കോട് പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ പഠനത്തോടൊപ്പം കാർഷിക മേഖലയിലും സജീവ സാന്നിധ്യമാണ്. തങ്ങളുടെ സ്കൂളിനോട് ചേർന്നുള്ള ഒന്നര ഏക്കറയോളം ഭൂമിയിൽ ഫലവൃക്ഷ തൈകൾ നട്ടും പഴവർഗ്ഗങ്ങളുടെയും പച്ചക്കറികളുടെയും തോട്ടങ്ങൾ ചിട്ടയോടെ വെച്ച് പിടിപ്പിച്ചും സമീപ നഴ്സറികളിലേക്കും ആവശ്യക്കാർക്കും വിതരണം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പൂന്തോട്ടച്ചെടികൾ ഉണ്ടാക്കിയും എല്ലാം കൊണ്ടും ഒരു ഹരിത ഭൂമിയാക്കിയിരിക്കുകയാണ് ലൗഷോർ പരിസരം. വിവിധയിനം മാവിൻ തൈകൾ, പ്ലാവുകൾ, ഇളനീർ തെങ്ങുകൾ, റംബൂട്ടാൻ, ജമക്കൻ ഫ്രൂട്ട്, മാംഗോസ്റ്റീൻ, വിവിധ തരം ഓറഞ്ചുകൾ, പിസ്ത, plums, lychee, dragon fruit, egg fruit, passion fruit, സീതപ്പഴം, ആത്തച്ചക്ക, പൈനാപ്പിൾ, പേരക്ക തുടങ്ങി ഒട്ടേറെ ഇനങ്ങൾ കൊണ്ട് തങ്ങളുടെ കൃഷിത്തോട്ടത്തെ മനോഹരമാക്കിയിരിക്കുകയാണ് ലൗഷോറിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ. പുതിയ അധ്യയന വർഷം തുടങ്ങിയതോടെ പുതിയ പുതിയ കൃഷികളുമായി വളരെ സജീവമായി കാർഷിക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ലൗഷോർ വിദ്യാർത്ഥികൾ. എല്ലാറ്റിനും പരിപൂർണ സഹായവുമായി കാർഷിക വകുപ്പിലെ ജീവനക്കാരും. ഈ വർഷത്തെ വിത്തുപാകലിനും നടലിനും കൊടിയത്തൂർ കൃഷിഭവൻ ഓഫീസർ രാജലക്ഷ്മി നേതൃത്വം നൽകി. School manager U A Muneer, P T A president Bangalath Abdurahman, U Amina teacher, M Shaija Banu, M Shameena, A P Sheena, C P Niyas, Haridasan master, Jamshida teacher തുടങ്ങി ഒട്ടേറെ പേർ വിദ്യാർത്ഥികളോടൊപ്പം ഈ ഹരിത പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. News desk, N four news.
വെയിൽ തീരെ കിട്ടാതെ അങ്ങനെ കുറച്ചൊരു ഇത് വന്ന് കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ അതാണ് ഇത് പ്രശ്നമായത്.
ഉം ഉം ഉം. നമ്മള് മഴമറ എന്ന് പറയുന്നത് നമ്മള് എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ സാധാരണ ഇപ്പൊ മഴക്കാലത്ത് നമ്മളിപ്പം പുറത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര മഴയുണ്ട്, എല്ലാം കേടുവന്നു ഒക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മഴമറേന്റെ സൗകര്യം കൂടി നമുക്ക് ഉള്ളത്. അപ്പൊ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും കൃഷി ചെയ്യാം, പച്ചക്കറി കൃഷി ചെയ്യാം. പിന്നെ നമുക്കറിയാം, ഇപ്പൊ നമ്മള് കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളൊക്കെ എന്ന് പറഞ്ഞാല് എല്ലാം നല്ലോണം വിഷം അടിച്ചിട്ടും ഒക്കെ ഉള്ളതാണ്. അങ്ങനെയുള്ളതെന്ന് നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് നമ്മൾ അധ്വാനിച്ച് കൃഷി ചെയ്യുന്നതിന്റെ ഒരു ഇതാണ് നമുക്ക് ഇതിലൂടെ ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നല്ലോണം കൃഷി ചെയ്ത് എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ചെയ്യാന്നുള്ളതാണ് <laughs> പറയാനുള്ളത്. പിന്നെ നനച്ചു കൊടുക്കുക. പിന്നെ മഴമറയിൽ ഇപ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല ചൂടുള്ള വേനൽക്കാലത്തൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ചൂടുള്ള ഇതായിരിക്കും. പക്ഷെ ഇപ്പം കുഴപ്പമില്ല, എന്നാലും നനച്ചു കൊടുക്കുക, നല്ലോണം നനച്ചു കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് കുറച്ച് വളങ്ങൾ, രാസവളം ഇടുകയാണെങ്കിൽ യൂറിയ അങ്ങനെയൊക്കെ ഉള്ളത് കുറച്ച്.
നമ്മൾ